നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ Congress ഇന് കരുത്തായി സൂപ്പർ സ്റ്റാർ നായികയും നടി ഊർമിള കോൺഗ്രസിൽ ചേർന്നു. തൊണ്ണൂറുകളിലെ ബോളിവുഡ് സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്ന നായികയാണ് ഊർമിള. ഇവരെ സ്വീകരിക്കാൻ Congress അധ്യക്ഷൻ Rahul Gandhi നേരിട്ടെത്തിയതും ശ്രദ്ധേയമായി. Mumbai North മണ്ഡലത്തിൽ Congress ടിക്കറ്റിൽ ഊർമിള മത്സരിക്കുമെന്നാണ് വിവരം. മഹാരാഷ്ട്ര Congress ഇൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാവുകയും ഒട്ടേറെ നേതാക്കൾ രാജിക്കൊരുങ്ങുകയും ചെയ്തുവെന്ന വാർത്തകൾക്കിടെയാണ് ഊർമിളയുടെ രംഗപ്രവേശം. ദില്ലിയിലെ Congress ആസ്ഥാനത്തെത്തിയാണ് urmila congress അംഗത്വം എടുത്തത്. തിരക്കുകൾ ഒഴിവാക്കി ഊർമിളയെ സ്വീകരിക്കാൻ Rahul Gandhi യും എത്തി. ബി ജെ പിയും ബോളിവുഡ് താരങ്ങളെ രംഗത്തിറക്കുന്ന വേളയിലാണ് ഊർമിളയുടെ രംഗപ്രവേശം. ഇത് Congress പ്രവർത്തകർക്ക് ആവേശം നൽകുമെന്ന് ദില്ലിയിലെ നേതാക്കൾ പ്രതികരിച്ചു. അതേസമയം മുംബൈ Congress അധ്യക്ഷൻ സഞ്ജയ് നിരുപം വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. മുംബൈ Congress അധ്യക്ഷൻ മാത്രമല്ല, മറ്റു പ്രമുഖരും പ്രതികരിക്കാൻ വിസമ്മതിച്ചു. മഹാരാഷ്ട്ര Congress വക്താവോ ഊർമിളയുടെ കുടുംബമോ മാധ്യമങ്ങളോട് വിഷയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, പ്രതികരിക്കുന്നില്ല എന്നാണ് പലരും പറഞ്ഞത്. മുംബൈയിൽ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് വോട്ടെടുപ്പ്. മഹാരാഷ്ട്രയിൽ നാലാം ഘട്ട വോട്ടെടുപ്പിലാണ് മുംബൈ പോളിംഗ് ബൂത്തിലെത്തുക. ഈ ഘട്ടത്തിൽ മുംബൈക്ക് പുറത്തുള്ള പതിനേഴ് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. Mumbai North മണ്ഡലം ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന മണ്ഡലമാണ്. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ഗോപാൽ ഷെട്ടി തന്നെയാണ് ഇത്തവണയും ജനവിധി തേടുന്നത്. ഊർമിളയെ Congress സ്ഥാനാർത്ഥിയാക്കിയാൽ ഷെട്ടിയെ ആകും നേരിടേണ്ടി വരിക. രംഗീല എന്ന സിനിമയിലൂടെ ഊർമിള ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ബോളിവുഡിനു പുറമെ മറാത്തിയിലും ദക്ഷിണേന്ത്യൻ സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട് Urmila. News desk, Oneindia Malayalam.